ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പണിയുണ്ട്, ഇവിടെ പണിയുണ്ട്. പുല്ലുപറിയാണ്, പിന്നെ ജാതിക്ക പറക്കിയെടുക്കണം, പിന്നെയുമുണ്ട് കാര്യങ്ങൾ. അപ്പോൾ കൊതുക് കൊത്താതിരിക്കാൻ ഒരു ഷർട്ട് എടുത്തുകൊണ്ട് വന്നേക്കുക. ഇഞ്ചിക്ക് മണ്ണിടല്, ചേമ്പിന് മണ്ണിടല്. ഇന്നിപ്പോൾ ഒരു ഇത്തിരി നേരം തോർച്ച കിട്ടിയിട്ടുണ്ട്. ഇനി ദേ മൂടിക്കെട്ടി വന്നു തുടങ്ങി. എൻ്റെ പൊന്നോ, 3-ാം തീയതി തുടങ്ങി വീണ്ടും മഴ പെയ്യും, പെയ്ത്ത് കൂടുതലായിരിക്കും എന്ന് പറഞ്ഞേ. എങ്ങനെ വരുമോ ആവോ. ഇവിടെ ഒരു ഇത്തിരി സ്ഥലം പറ്റിയാ പുല്ല് നീക്കി കൊടുക്കുകയാണെങ്കിൽ അതൊരു എളുപ്പമായിരുന്നു. ഇത്രയും ജാതിക്ക എനിക്ക് പറക്കിയെടുക്കാൻ പറ്റി. ഇനി ഇതിൻ്റെ പത്രിയൊക്കെ പൊളിച്ച് കായ തിരിച്ച് ഉണക്കാൻ വയ്ക്കണം. ഫ്ലവർ പൊട്ടാതെ എടുക്കണം. ഇങ്ങനെ പൊട്ടിപ്പോയ രണ്ടായിട്ട് പൊട്ടാം, പല പീസായിട്ട് പൊട്ടാൻ പാടില്ല. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം ആ ഫ്ലവർ എടുക്കാനായിട്ട്. ഇനി അടുക്കള പാചകത്തിലേക്ക് കടക്കാം. ചക്കക്കുരു ചെമ്മീൻ കറി വയ്ക്കാം. ചക്കക്കുരു നന്നാക്കിയെടുക്കാം. ചെമ്മീൻ്റെ തലയൊടിച്ച് ക്ലീനാക്കി എടുക്കാം. ചേരുവകൾ: എല്ലാം തരംതിരിച്ച് വച്ചേക്കുകയാണ്. ചക്കക്കുരു നന്നാക്കി കഴുകി വാരി വെച്ചിട്ടുണ്ട്. ചെമ്മീൻ തലയൊടിച്ച് കഴുകി വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. അപ്പം ഞാനിതിപ്പോൾ ഒരു സ്പൂൺ നിറയെ ആണ് മല്ലിപ്പൊടി എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗമായിട്ട് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ പുളി, ഉപ്പ്, തേങ്ങ എടുത്തു വച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചക്കക്കുരു മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, മുളക് എല്ലാം ചേർത്തിട്ട് അടുപ്പത്തേക്ക് വയ്ക്കാം. അത് വേവുമ്പോഴത്തേനും ചെമ്മീൻ വറുത്തെടുക്കാം. ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ചെമ്മീൻ ഇട്ട് വറുത്തെടുക്കാം. ഉണക്ക ചെമ്മീൻ വറുത്തുകൊണ്ടിരിക്കുന്നു. അത് നല്ല ഞെരിയെ വറുക്കണം.
ഇതിൽ നിന്ന് കുറച്ചെടുത്ത് അരയ്ക്കുന്നുണ്ട്. അപ്പോൾ അരയ്ക്കണത് മൊരിച്ച് കോരണം. അതിനു മുമ്പായിട്ട് കറിയിലേക്ക് ഇടാൻ കരുതി കുറച്ച് മാറ്റി വയ്ക്കാം. കുറച്ച് ഞാൻ മാറ്റി വെച്ചു. ഇനി അരയ്ക്കാനുള്ളതാണ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതിൽ നിന്ന് കുറച്ചാണ് മാറ്റി വെച്ചത്. ഒന്നുകൂടി ആവണം. അതോടൊപ്പം തേങ്ങയും ഇടുന്നുണ്ട്. ഇപ്പം തേങ്ങ ഇടാറായിട്ടുണ്ട്. തേങ്ങയുടെ ആ പച്ചരുചി ഒന്ന് പോകുന്നത് വരെ. തീ ഓഫ് ചെയ്യാൻ ആ ചൂടിൽ ഇളക്കി മതി, വറുക്കേണ്ടതില്ല. ആ ഒരു പച്ച രുചി. ഇതിനെ കോരി മാറ്റി അരച്ചെടുക്കാം. ചക്കക്കുരു വെന്തത് ഇതിലേക്ക് ഇടുകയും ചെയ്യാം. അരച്ചു കൊണ്ടുവന്നത് ചേർത്ത് കൊടുക്കാം. കുറച്ച് പുളിയുടെ വെള്ളം ഞാൻ അതിലേക്ക് ചേർത്താണ് അരച്ചത്. അപ്പം ഇതുകൂടി അതിനകത്തേക്ക് ചേർക്കേണ്ടതുണ്ട്. കലക്കി ഒഴിക്കാം. വറുത്ത് വെച്ചിരുന്ന ചെമ്മീനിൽ കുറച്ച് ഞാൻ ഇതിൻ്റെ മേലെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അര സ്പൂൺ ഇവിടെ വെച്ചിട്ടുണ്ട് മാറ്റി. ആ മേലെ ഇടാൻ എഴുതി വെച്ചേക്കണത് കേട്ടോ. ഇപ്പം ഇടാം, ഞാൻ അതിന് വേണ്ടിയിട്ട് അലങ്കരിക്കുന്നതിന് വെച്ചേക്കണതാണ്. അപ്പോൾ ഇത് തിളച്ചു. ഇനി കടുക് കാച്ചിടാം.
തീ അല്പം കുറച്ചിട്ട് ഉള്ളി മുളക് ഇട്ട് ഇത് ചെറിയ പാത്രമായതുകൊണ്ട് തീ ആഴി പടരുമായി, അതുകൊണ്ടാണ്. പിന്നെ അത് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് ഇടാം. ഉള്ളി മുളകൊക്കെ മൂത്തു. ഞാൻ മേലെ അലങ്കരിക്കാൻ വെച്ചു എന്ന് പറഞ്ഞ ചെമ്മീൻ അതുകൂടി കിടക്കട്ടെ. ചെമ്മീനും ചക്കക്കുരു പുളി പിഴിഞ്ഞ് വെച്ച കറി റെഡിയായി.
അടുത്ത പണി ചക്ക വെട്ടി നന്നാക്കി വയ്ക്കുക എന്നതാണ്.
വേവിച്ചെടുത്ത ചക്ക ഒരു തേങ്ങ അരപ്പ് റെഡിയാക്കി ഇതിൽ ചേർക്കാൻ പോണ്. ജീരകം, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, തേങ്ങ, അല്പം മഞ്ഞൾപ്പൊടി കൂട്ടി ഒന്ന് ഒതുക്കി എടുത്തിരിക്കുന്നതാണ് ഇത്. ഇത് വെന്ത ചക്കയിലേക്ക് ചേർത്ത് ഇളക്കാം. ചക്ക ഞാൻ അടപ്പത്ത് തന്നെ വെച്ചേക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഇത് ചേർക്കാം. ചക്കയ്ക്ക് ഒട്ടും കളറില്ലാത്ത ചക്കയാണ്. അപ്പം അതുകൊണ്ട് മഞ്ഞൾപ്പൊടി കുറച്ച്, ഒരുപാട് ചേർത്തിട്ടില്ല, കുറച്ച് ചേർത്തിട്ടുള്ളൂ. ഇനി അതൊന്ന് സൈഡ് ഇങ്ങനെ പൊതിഞ്ഞ് അമുക്കി വെക്കാം. ഇത് ശരിക്ക് ആവി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇറക്കാം. ഞാൻ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഉള്ളിയും മുളകും മൂപ്പിച്ചും ഇടാം. ശരിക്ക് ആവി വന്നു. ഇനി ഇളക്കി മറിക്കാം. ചക്കയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ കറിയും കൂടി തിളപ്പിച്ചെടുക്കുന്നതാണ്. ഇന്നലെ വെച്ച കറിയുടെ കുറച്ച് ബാക്കിയാണിത്.
ഊണ് കഴിക്കുകയാണ്. ഇന്ന് പുല്ല് പറിക്കാൻ ആളുണ്ടായിരുന്നേ. അപ്പോൾ അവർക്കും കൂടി ഫുഡ് കൊടുക്കേണ്ടി വന്നു. അപ്പം ഞാൻ ഉണ്ടാക്കിയ വിഭവങ്ങൾ ഇതൊക്കെയാണ്. ചക്ക കൊണ്ടൊരു അവിയലുണ്ടാക്കി. ചക്ക കൊണ്ടൊരു അവിയലുണ്ടാക്കി. പിന്നെ ചക്കക്കുരുവും ചെമ്മീനും ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കി. ചിക്കൻ കറി ഉണ്ട്. പിന്നെ വൈകിയാണ് കഴിക്കണേ ഇപ്പം.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.